ഒരു കഥയുണ്ട്. സ്വദേശത്തല്ല വിദേശത്ത് കുടുംബത്തോടൊപ്പം താമസിക്കുന്ന ചെറുപ്പക്കാരൻ കുടുംബത്തെയും കൂട്ടി വലിയൊരു മാളിലേക്ക് പർച്ചേസിനു വേണ്ടി കയറി ചെന്നു. പർച്ചേസ് നടത്തുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ 5 വയസ്സുള്ള കുട്ടിയെ പെട്ടെന്ന് കാണാതായി. 20 മിനിറ്റ് കുട്ടിയെ കാണാതായപ്പോഴേക്കും അയാൾ ആ മാള് മുഴുവനും ഓടി. കിട്ടാവുന്ന അത്ര സ്ഥലത്തേക്ക് അദ്ദേഹം ഫോൺ ചെയ്തു. ഓരോ ഓട്ടത്തിനിടയിലും ആ മകന്റെ 5 വയസ്സിനിടയിലുള്ള പല കൊഞ്ചലുകളും അയാൾക്ക് ഓർമ്മ വന്നു. അവസാനം 20 മിനിറ്റിന്റെ അപ്പുറം ആ മകനെ ഒരു കളിപ്പാട്ടത്തിന്റെ അരികിൽ നിന്നും കിട്ടുമ്പം വാരിയെടുത്തുമ്മ വെച്ച് വെപ്രാളപ്പെട്ട് തിരിച്ചു നടക്കുന്ന ആ ഭർത്താവിനോട് ഭാര്യ ചോദിച്ചു പോലും, എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ? ആ ചെറുപ്പക്കാരന്റെ മറുപടി, എനിക്ക് നാട്ടിലേക്ക് വിസയെടുക്കണം, ടിക്കറ്റ് എടുക്കണം, എന്റെ ഉമ്മാനെ കാണണം. 20 മിനിറ്റ് നേരത്തേക്ക് എന്റെ മകനെ കാണാതായപ്പോഴേക്കും അവന്റെ 5 വർഷത്തെ ജീവിതം കൺമുൻപിൽ തെളിഞ്ഞ് കാണാനുള്ള മോഹം കൊണ്ട് ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, മാസങ്ങൾക്ക് മുൻപേ നിന്നെയും പേരക്കുട്ടികളെയും കാണാൻ മോഹമുണ്ടെന്ന് പല തവണ ഫോൺ വിളിച്ചു പറഞ്ഞിട്ടും മനസ്സ് പാകപ്പെടാത്ത ഞാൻ കാണിക്കുന്ന ക്രൂരതയുടെ വലുപ്പം എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് പറയുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട മക്കളെ, ഈ ദുനിയാവിൽ എന്നെയും നിങ്ങളെയും ഉറപ്പിച്ചു നിർത്തുന്ന ഒരഡ്രസ് ഉണ്ടെങ്കിൽ അത് നമ്മളെ മാതാപിതാക്കളാ. ആ മാതാപിതാക്കൾ നശിക്കുന്നതോടുകൂടി, തകരുന്നതോടുകൂടി എന്റെയും നിങ്ങളുടെയും അഡ്രസ്സാ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഓരോരുത്തരും പല കുടുംബങ്ങളിലേക്കും മാറ്റിക്കൊണ്ടിരിക്കുന്നു.